അല്ല, സൗകര്യവും അസൗകര്യവും ഒന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമല്ല, കൗൺസിലറാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് സൗകര്യമുണ്ടോ അസൗകര്യമാണോ എന്നുള്ള കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ MLA ചിലപ്പോൾ പറയുമായിരിക്കും കൗൺസിലർ ആ ബാത്റൂമിനകത്ത് ചടഞ്ഞുകൂടി നിരുന്നാൽ മതി എന്നുള്ള കാര്യം. അതാണ് ധാർഷ്ട്യം. അല്ലാണ്ട് എനിക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാന്യമായി അറിയിക്കുന്നതിനെയല്ല നമ്മൾ ധാർഷ്ട്യം എന്ന് പറയുന്നത്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു വിചാരമുണ്ടായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ തന്നെ ഇരിക്കുമെന്ന്. അവിടെ എല്ലാ കാലത്തും ചെങ്കൊടി പാറി കളിക്കുന്നത് പോലെ ഇക്കുറിയും ഇടതുപക്ഷത്ത് CPM ഒരു വിചാരമുണ്ടായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇക്കുറിയും ചെങ്കൊടി പാറി കളിക്കാം, ഒരു അഴിമതിയും അങ്ങനെയൊന്നും പുറത്തേക്ക് വരില്ല, ഇടതുപക്ഷത്തിന് വേണ്ടുവോളം അഴിമതികളൊക്കെ നടത്തി സുഖത്തോടെ സഖാക്കന്മാർക്ക് അവരുടെയൊക്കെ പോക്കറ്റ് നിറയ്ക്കാം എന്നൊക്കെ ഒരു വ്യാമോഹവും അങ്ങനെയൊക്കെ ഒരു സ്വപ്നവും കണ്ടുകൊണ്ടാണ് CPMകാർ കഴിഞ്ഞത്. പക്ഷേ കാലം മാറി, ജനങ്ങളൊന്ന് മാറി ചിന്തിച്ചു. അതോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമരയുടെ അഭിഷേകമായി. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയൊരു ചരിത്രത്തോടെ BJP പിടിച്ചെടുത്തു. അപ്പോഴാണ് നമ്മളെ IPS Sreelekha, മുൻ DGP ആയ R Sreelekha അഥവാ റെയ്ഡ് ശ്രീലേഖ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ശാസ്തമംഗലം വാർഡ് കൗൺസിലർ ശ്രീലേഖ കൃത്യമായ ഒരു തെളിവെടുത്ത് BJPയുടെ മേയർ VV രാജേഷിനടുത്ത് ഇട്ടുകൊടുത്തത്. അതായത് തിരുവനന്തപുരം നഗരസഭയുടെ കെട്ടിടങ്ങൾ അനധികൃതമായി വാടകയ്ക്ക് പോകുന്നുണ്ട്, ബിനാമികളുടെ പേരിൽ വാടകയ്ക്ക് പോകുന്നുണ്ട്, മൊത്തത്തിൽ വലിയൊരു അഴിമതി നടക്കുന്നുണ്ട്, കോർപ്പറേഷന് കിട്ടേണ്ട പണങ്ങളെല്ലാം എവിടെ നോക്കിയോ ചോരുന്നു, കോർപ്പറേഷന് കിട്ടുന്ന ഫണ്ടുകൾ പല വഴിക്ക് ചോർന്നു പോകുന്നുണ്ട് എന്നതിൻ്റെ ഒരു ചെറിയൊരു വെടിക്കെട്ട്, ഒരു ഡോസാണ് VK പ്രശാന്തിനെ ഉപയോഗിച്ചുകൊണ്ട് ശ്രീലേഖ നടത്തിയത്. അതോടുകൂടി തന്നെ കാര്യം മനസ്സിലാക്കിയ മേയർ VV Rajesh സെക്രട്ടറിയെ വിളിക്കുന്നു, ഫയലുകളെല്ലാം തന്നെ ഹാജരാക്കാൻ പറയുന്നു, അരിച്ചു പറക്കി പരിശോധനയ്ക്ക് നടത്തുന്നു, തെളിവുകൾ സഹിതം ഹാജരാക്കാനായിട്ടും ഒരു അന്വേഷണം നടത്താനായിട്ട്, സമഗ്രമായ ഒരു അന്വേഷണം നടത്താനായിട്ട് ഉത്തരവിടുകയും ചെയ്തു. നിലവിൽ നന്മമരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളപൂശാനായിട്ട് മനോരമ ചാനലിൽ ചെന്നിരുന്ന VK പ്രശാന്തിനെ വലിച്ചു കീറി ഉപ്പിലിട്ടിരിക്കുകയാണ് യുവരാജ് ഗോകുൽ. കാരണം BJP ആണ്, നല്ലപോലെ വ്യക്തമായി അറിയാവുന്ന പിള്ളേരാണ്, അല്ലാതെ CPM പോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ കുറേ MA LLB BA എന്നൊക്കെ പറഞ്ഞ് ബോർഡ് എഴുതി നെഞ്ചത്തൊട്ടിച്ച് വെച്ച് നടക്കുന്ന സഖാക്കന്മാരല്ല. നല്ലപോലെ പറയാനറിയാവുന്ന, നല്ലപോലെ ഭാഷാ പ്രാവീണ്യമുള്ള BJPയുടെ പുലിക്കുട്ടികളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗോകുൽ യുവരാജിനടുത്തത്, യുവരാജ് ഗോകുലിനടുത്ത് ചെന്ന VK പ്രശാന്തിനെ കണ്ടം വഴി ഓടിച്ചു വിട്ടിരിക്കുകയാണ്. അതോടുകൂടി നാറി നാണം കെട്ടു. നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം.
മാസം 31 വരെ കാലാവധിയുണ്ട്. കൗൺസിൽ ഡിസിഷൻ തന്നെ ഏതാണ്ട് മേയറുടെ ടെന്യൂർ വരെ കാലാവധിയുണ്ട്. അപ്പൊ നിയമപരമായി എനിക്ക് അവിടെ തുടരുന്നതിന് ഒരു തടസ്സവുമില്ല. ഞങ്ങൾ വാടക അടച്ചിട്ടുണ്ട്. ഈ വാടക കുടിശ്ശിക വരുത്തിയെന്ന് പോലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രചരണം നടത്തുകയാണ്.
അതെ, അതായത് വാടക കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇന്നലെ ശ്രീലേഖ വന്ന് ഈ വിഷയം ഉന്നയിച്ച ശേഷമാണ് ബാക്കി കുടിശ്ശിക ഇന്നലെ അടച്ചു എന്നുള്ള മട്ടിലൊക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു MLA ഓഫീസിനെ
അങ്ങനെയാണോ?
അല്ല, 2-3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതടച്ചു.
ഇന്നലെ അടച്ചു.
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 7 വർഷമായിട്ട് ഞങ്ങളവിടെ പ്രവർത്തിക്കുകയല്ലേ. 2-3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതും അടക്കിയിട്ടുണ്ട്.
ഓക്കെ, ഒരു കാര്യമുള്ളത് ഇപ്പോ ഈ നേരത്തെ ശ്രീ യുവരാജും വിശദീകരിക്കാൻ ശ്രമിച്ചതിൽ ഒരു മെറിറ്റ് എന്ന് പറയുന്നത് ശ്രീ പ്രശാന്ത്, എനിക്കതിന്റെ കൃത്യത അറിയില്ല, ഞാൻ അതുകൊണ്ട് ചോദിക്കുകയാണ്.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാൻ
ഒരു അഞ്ചാൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണത് ഈ കൗൺസിലറുടെ റൂം ഓഫീസ് എന്ന് പറയുന്നത്. പിന്നെന്താണ് അവിടെ പ്രധാനപ്പെട്ട കൗൺസിലർ കൈകാര്യം ചെയ്യേണ്ട ഫയലുകൾ പോലും അവിടെ ഒരു ബാത്റൂമിൽ കൂട്ടിയിടേണ്ട നിലയാണ്. അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല. ഞാൻ ആ യുവരാജിനെ ആ ഓഫീസ് സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക. വർഷക്കാലത്തോളം അവിടെ ഒരു കൗൺസിലർ ഓഫീസ് ഉണ്ടായിരുന്നു,
പ്രശാന്ത്, താങ്കൾ എന്നെ വിളിച്ച് കാണിക്കേണ്ട കാര്യമില്ല. അവിടെ 5
ഒരു
അവിടെ ടോയ്ലറ്റ്
വർഷം
സെക്കൻഡ് ശ്രീ യുവരാജ്, ഞാൻ വരാം.
സൗകര്യമുണ്ട്.
താങ്കൾക്കൊപ്പം കൗൺസിലറായി പ്രവർത്തിച്ചിരുന്ന ആള് തന്നെയാണ് അത് പറഞ്ഞത്.
ചെറിയൊരു ക്യാബിൻ മാത്രമാണിത്. ഇതിന് വലതുവശത്ത് ഒരു ബാത്റൂമുണ്ട്. പക്ഷെ ആ ബാത്റൂമിൽ മറ്റേ ഫയലുകളും മറ്റും ഫയലും അലമാരിയും എല്ലാം തന്നെ ഈ ബാത്റൂമിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇത് വയ്ക്കാൻ മറ്റു സൗകര്യങ്ങളില്ല. ഇതാണ് ശ്രീലേഖ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഓഫീസിന്റെ ഭൂരിഭാഗം സ്പേസും VK Prashant കൈയടക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് VK പ്രശാന്തിനോട് മാറണമെന്നാണ് താൻ ആവശ്യപ്പെട്ടതെന്നാണ് ശ്രീലേഖ പറയുന്നത്. ഇപ്പോൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന കൗൺസിലർ.
ശ്രീ പ്രശാന്ത്,
അല്ല, അത് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ഞാൻ ശ്രീ അയ്യപ്പദാസിനെയും ഈ പറയുന്ന യുവരാജിനെയും ഒക്കെ അവിടെ വന്ന് കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അവിടെ കൃത്യമായി കുറച്ചു പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഏതാണ്ട് 100 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു മുറിയാണത്. അവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ആളിനെ ഒഴിവാക്കി സൗകര്യം ഉണ്ടാക്കണം എന്ന് പറയുന്നതിലെ അനൗചിത്യമാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
അല്ലാത്ത പക്ഷം അവിടെ ഒരു സ്വാഭാവിക അസൗകര്യം ഇല്ല.
സ്വാഭാവിക അസൗകര്യം ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സെക്കൻഡ്, ശ്രീ പ്രശാന്തിനെതിരെ വളരെ ഗുരുതരമായിട്ടൊരു ആക്ഷേപമാണ് ശ്രീ അനിൽ ഇവിടെ ഉന്നയിച്ചത്. അതിന് മാത്രം ഒരു മറുപടി വേണം. അതായത്
ഈ നിലയിൽ ചില എന്താണ് ഊഹോപോഹങ്ങൾ പറഞ്ഞുകൊണ്ട് MLA ഇകഴ്ത്തി കാണിക്കുന്നതിന് ആവശ്യമായിട്ടൊരു ശ്രമമാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത് എന്ന് കാണേണ്ടതായിട്ട് വരും. ഞാൻ ചോദിക്കട്ടെ, MLA കാണാൻ എത്രയോ ആളുകൾ വരും. അവരവിടെ ഇട്ടിരിക്കുന്ന കസേരകളിലും മറ്റൊക്കെ ഇരിക്കും. MLAയുടെ അടുത്ത് വേറെ ആളുകൾ ഇരിക്കുമ്പോൾ ആ പരിസരത്തിരിക്കുന്ന കസേരകളിലൊക്കെ ഇരിക്കും. അതൊക്കെ വലിയ മഹാ അപരാധമായി ചൂണ്ടിക്കാണിച്ച്
ഒന്നല്ല, രണ്ട് കാര്യം. ഒന്ന്, ഈ പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡാണ്, ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലാണ് വന്ന് സംസാരിച്ചത് എന്ന ആക്ഷേപം ഒന്ന്. രണ്ട്, ഇപ്പോൾ ശ്രീ പ്രശാന്തന് പറയുന്ന പോലെ അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്ന ഒന്നാണ്, അദ്ദേഹം ഇരിക്കുന്ന ഓഫീസിനോട് ചേർന്ന റൂമാണ്. ഈ പറഞ്ഞ അസൗകര്യമൊന്നും അവിടെ ഇല്ല, ഈ ഫയലുകളൊക്കെ ഈ ബാത്റൂമിൽ കിടക്കുന്നതൊക്കെ അവാസ്തവമാണ് എന്നുള്ളതാണ്.
അല്ല, സൗകര്യവും അസൗകര്യവും ഒന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമല്ല, കൗൺസിലറാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് സൗകര്യമുണ്ടോ അസൗകര്യമാണോ എന്നുള്ള കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ MLA ചിലപ്പോൾ പറയുമായിരിക്കും കൗൺസിലർ ആ ബാത്റൂമിനകത്ത് ചടഞ്ഞുകൂടി നിരുന്നാ മതി എന്നുള്ള കാര്യം. അതാണ് ധാർഷ്ട്യം. അല്ലാണ്ട് എനിക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാന്യമായി അറിയിക്കുന്നതിനെയല്ല നമ്മൾ ധാർഷ്ട്യം എന്ന് പറയുന്നത്. എല്ലാം നിൽക്കുന്ന സമയത്ത് ശ്രീലേഖ മേഡം എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവരും കണ്ടതാണ്. ഞാൻ ഇവിടെ വന്നിരിക്കും, ഇതൻ കട്ടളായി കട്ടളായി ശാസനം എന്നൊന്നും പറയുകയല്ല ചെയ്തത്. പകരം എന്താണ് പറഞ്ഞത്? MLA അവിടെ പ്രവർത്തിച്ചോളൂ, എനിക്കിവിടെ ഇരുന്നേ പറ്റൂ, എനിക്ക് പോയി ഇരിക്കാൻ മറ്റൊരു സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കും എന്ന് പറയുകയാണ് ചെയ്തത്. ഇത് ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നുമല്ല, അവരുടെ അവകാശമാണ്. ഇവിടെ കൗൺസിലിൽ ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശാസ്തമംഗലം പോലെ സ്ക്വയർ ഫീറ്റിന് ആയിരങ്ങളും അല്ലെങ്കിൽ നൂറുകണക്കിന് രൂപ സ്ക്വയർ ഫീറ്റിന് വാടക വരുന്ന ഒരു സ്ഥലത്ത് എല്ലാം 10-350 സ്ക്വയർ ഫീറ്റ് സ്ഥലം വെറും 872 രൂപയ്ക്ക് എഴുതിയെടുത്തിട്ട് അവിടെ ഇരിക്കുകയും അതിൽ തന്നെ കുടിശ്ശിക വരുത്തുകയും അത് പിന്നീട് വിവാദമാകുമ്പോൾ അതെല്ലാം കൂടി ഓടിപ്പിടിച്ചടക്കി അതൊക്കെ
ഈ 2-3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതും അടക്കിയുണ്ടായി.
പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയാണ് നമ്മൾ ധാർഷ്ട്യം എന്ന് പറയുന്നത്. MLA ഹോസ്റ്റലിൽ ഇരിക്കുന്ന സ്ഥലം ഏതാ? വട്ടിയൂർക്കാവ് മണ്ഡലമാണ്. ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ തന്നെ അതിന്റെ എന്താണ് പട്ടം കേശവദാസം മുതൽ നാലാഞ്ചിറ മുതൽ അങ്ങ് അറ്റം വരെ കിടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശാസ്തമംഗലം പോകുന്നതിനേക്കാളും ഒരുപക്ഷെ എളുപ്പത്തിൽ അവർക്ക് എവിടേക്ക് വരാൻ കഴിയും? ഇവിടെ MLA ഹോസ്റ്റലിൽ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കഴിയും.
MLA ഹോസ്റ്റൽ വരെ.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ അങ്ങ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, BJP ആണ് ഇവിടെ മീഡിയ വിളിച്ചു വരുത്തിയെന്നുള്ള കാര്യം. ശ്രീ അയ്യപ്പദാസ്, ആരുടെ ബൈറ്റാണ് നിങ്ങൾ ആദ്യം കണ്ടത്? ശ്രീലേഖ മേഡത്തിന്റെ ആണോ അതോ ശ്രീ VK പ്രശാന്തിന്റെ ആണോ? റെസ്പോൺസ് രണ്ടുപേരും ഒരേപോലെ വിളിക്കണ്ടേ? എന്തുകൊണ്ട് അവരെ വിളിച്ച റെസ്പോൺസ് ചോദിക്കാത്തത്? അപ്പൊ ആദ്യം ആരാണോ വാർത്ത കൊടുപ്പിച്ചത്, വാർത്ത കൊടുപ്പിക്കുന്നവരെയാണ് വിളിച്ച് ചോദിക്കുന്നത്. കാരണം ശ്രീലേഖ മേഡത്തിനെ വിളിച്ച് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. കാരണം അവരല്ല വാർത്ത കൊടുപ്പിച്ചിരിക്കുന്നത്. വാർത്ത കൊടുപ്പിച്ചിരിക്കുന്ന ആൾക്കാരെയല്ലേ ആദ്യം വിളിച്ച് ചോദിക്കും. കുറേ നാളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഇപ്പോ പലയിടത്തും ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ കയ്യേറി വെച്ചിട്ട് അവിടെ പാർട്ടി ഓഫീസ് കെട്ടുക, ലോക്കൽ കമ്മിറ്റി ഓഫീസ് കെട്ടുക. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശ്രീ VK Prashant മാത്രമല്ല, നെടുമങ്ങാട് MLA മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ GR Anil Nedumangad മുനിസിപ്പാലിറ്റിയുടെ ടൗൺ ഹാൾ ബിൽഡിങ്ങിനകത്താണ് 3 റൂം വെച്ചിരിക്കുന്നത് സൗജന്യമായിട്ട്. VK Prashant 872 രൂപയെങ്കിലും നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് വാടക കൊടുക്കുന്നുണ്ടെന്ന് പറയാം. സൗജന്യമായിട്ട് 1 രൂപ വാടക കൊടുക്കാണ്ടാണ് വെച്ചിരിക്കുന്നത്. 3 റൂമിനും കൂടെ എങ്ങനെ പോയാലും 10-20,000 രൂപ വാടക വരേണ്ടതാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് വെച്ചിരിക്കുന്നത്. ശ്രീ K Ansalan, അദ്ദേഹവും നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ റൂമിനകത്താണ് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ MLA office വെച്ചിരിക്കുന്നത്. എല്ലാവരും എഴുതിയെടുക്കുകയല്ലേ 10-70,000 രൂപ. GR അനിലാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് മന്ത്രി എന്നുള്ള നിലയിലും കൂടി കിട്ടുന്നതാണ്. കിട്ടുന്നത് തീർച്ചയായിട്ടും അവരുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ചെറിയ വാടകയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണയായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന്റെ പ്രവർത്തനം നടത്തുന്നവർക്ക് ചെറിയ വാടകയ്ക്ക് കൊടുക്കില്ല എന്നൊന്നും പറയുന്നില്ല.
ഓക്കെ,
പക്ഷെ ഇതേ പരിഗണന എല്ലാവരോടും കാണിക്കണം. ശ്രീലേഖ മേഡം ശ്രീ പ്രശാന്തിനോട് ചെന്നിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ട് വളരെ മാന്യമായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യത്തിനെ ഇത്രയധികം പൊളിറ്റിസൈസ് ചെയ്ത് വേറൊരു തലത്തിലാക്കി അവതരിപ്പിക്കാൻ നോക്കിയതിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല നിശ്ചയമുണ്ട്.
അല്ല, നോക്കൂ ശ്രീ യുവരാജ്.